സോ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മളെ ഷോപ്പിൽ നിന്ന് പോകാൻ വേണ്ടി പോവാണ്. നമ്മൾ ഇപ്പോൾ ഏകദേശം ടൈം എത്ര? ഏഴ് മുക്കാലോ ആയിട്ടുണ്ട്. സോ അപ്പോൾ നമ്മൾ പടത്തിന് വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ പടം കഴിഞ്ഞിട്ട് നമുക്ക് പന്ത്രണ്ട് മണിക്ക് ബസ്സാണ് ഗൈസ്. ഇതോ ഇതാണ് നമ്മളെ കോസ്റ്റ്യൂം.
ഓ.
പതിലൊന്ന് കാണിച്ചു തരാം. പതിലുതാ. സോ ഗൈസ്, അപ്പോൾ നേരെ ഇനി പടത്തിന് പോവാം. ഇല്ല അതിലോ എന്താണ് ബാംഗ്ലൂരിലേക്കുള്ള ട്രിപ്പ് എങ്ങനെയാണെന്നൊന്നും അറിയില്ല ഗൈസ്. ഒക്കെ നമുക്ക് ഏർ ഭയങ്കര എക്സ്പ്ലോർ ചെയ്യണം, വൈബാക്കണം ഗൈസ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യം കാണണമെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മളെ പാർട്ട് ത്രീ ആണ് ഗൈസ്. സോ
നിക്ക് നിക്ക്, സാധനം വരട്ടെ, എല്ലാം വരട്ടെ, എല്ലാം വരട്ടെ, എല്ലാം വരട്ടെ, എല്ലാം പോയി പറ്റ.
നമ്മളങ്ങനെ ഫുഡ് കഴിക്കാനുള്ള പരിപാടി
ചായ വേണോ?
ആണോ?
ആ ചായ, മൂന്ന് ചായ.
ആ, എന്നാ മൂന്ന് ചായ. എന്താണ്?
ഇതൊക്കെ പടക്കത്തിന് ഒതുങ്ങുന്നു. ഇവിടെ ഇതൊക്കെ പടക്കത്തിന് ഒതുങ്ങുവോ?
We lost your radar, Javi. You got eyes on the tornado?
എന്നല്ല കൈ തൊട.
എവിടെ? എടാ, അത് മിസ്സായി.
അങ്ങനെ ഗൈസ്, നമ്മള് കർണാടക എത്തി. നമ്മള് വണ്ടിയിലാണ് പോണത്. ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയേനു. അപ്പോ അതില്ല, എന്താ ഇപ്പം എനിക്ക് പറയാനുള്ളത്?
കാല് വേദന ആവണ്.
അത്രയുള്ളൂ. കാലം നല്ലതാണ്, ലോറിയിലാണ് പോണത്. സോ ഫൈനലി ഗൈസ്, നമ്മൾ ബാംഗ്ലൂർ എത്തി. എനിക്ക് അന്തരീക്ഷം കണ്ടാൽ തന്നെ മനസ്സിലാവും നമ്മൾ ബാംഗ്ലൂരിൽ.
ഓ, ബാഡ് അന്തരീക്ഷം.
സോ ഗൈസ്, നമുക്ക് നമുക്ക് ആർ ടി നഗറിലേക്കാണ് നമുക്ക് പോകേണ്ടത്. സോ അപ്പോൾ അവിടുന്ന് ബസ് കയറണം. ബസ്സിന് നമ്പർ നൂറ്റി പതിനാല് നൂറ്റി പതിനഞ്ച് നൂറ്റി പതിനൊന്ന് അങ്ങനെ ഓർമ്മിച്ചുകൊണ്ടിരിക്കാൻ മതി, മറന്നു പോകണ്ടൊക്കെ. എന്തായാലും നമുക്ക് ബസ് കയറിയിട്ട് കാണാം ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മള് ബസ്സിൽ കയറിയിട്ടുണ്ട്. അതിലോ എന്തിന്
ടെൻഷനാണ് ഗായ്സ്, കള്ളന്മാരാണ്.
ഫുള്ള് കള്ളന്മാരാന്നൊക്കെ പറയണത്. ഇവിടെ ഇവിടെ ബസ് ടിക്കറ്റിന് എത്ര രൂപ? നാൽപ്പത് റുപ്യ, ഒരാൾക്ക് ഇരുപത് റുപ്യ. എന്താ ഇപ്പൊ കഥ അല്ലേ? ഇവിടെ ഫുള്ള് കള്ളന്മാരാന്നാ പറയണത് അല്ലേ?
സീക്രട്ട്.
ഇവനാണ് മെയിൻ കള്ളൻ. ഫോണൊക്കെ നമ്മളില്ലേ ഭയങ്കര ലോക്കാക്കിയാ പിടിച്ചല്ലേ. ഓക്കെ, അപ്പൊ എന്തായാലും നമ്മ റൂമിലെത്തിയിട്ട് കാണാം. അപ്പം അങ്ങനെ നമ്മളങ്ങനെ ആർ ടി നഗർ പോലീസ് സ്റ്റേഷനോട് എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ കൂട്ടാൻ ആൾക്ക് ആള് വരുന്നു പറയുന്നുണ്ട്. അതിലോ ഇതാണ് നമ്മൾ വന്ന ബസ് ഗൈസ്. ഓ സോ ഗൈസ്, അപ്പോൾ നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. ഫുള്ള് മെസ്സായി കിടക്കണം. അപ്പോൾ നേരെ നമ്മൾ ഫതിൽ കുളിക്കാൻ കയറിക്കണ, എനിക്ക് കുളിക്കണം, കുറേ പണികളുണ്ട് ഗൈസ്. സോ നമ്മൾ ഇപ്പം എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിൻ്റെ റൂമാണ് ഗൈസ് ഇത്. അപ്പോൾ അപ്പോൾ അവരോട് പറഞ്ഞപ്പോൾ നമ്മൾ ഇവിടെ വന്നാണ്. സോ ഇതപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ.